ഒരു കാരണം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആ അത്യാവശ്യം എന്തെങ്കിലും എടുക്കുമ്പോൾ ഒരു ഇവിടെ ഈ ചെസ്റ്റിനൊരു ചെറിയ പെയിന് ഈ ഭാഗത്ത് തോന്നും.
ഉണ്ടാവാ. ആ ആ ആ
ഒരു ശ്വാസം ശരിക്കും ശ്വാസം കിട്ടൂല, കാലത്തേക്ക് ശ്വാസം കിട്ടൂല.
ആ ആ ആ അയ്യാ
അപ്പോൾ കുറച്ച് സമയം ഞാൻ എപ്പം വിചാരിക്കും ഒന്ന് ഡോക്ടറെ കാണിക്കണം, ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ വിചാരിക്കും.
ആ
പക്ഷേ ഇപ്പോൾ ഈ മെക് സെവനിൽ വന്നതിന് ശേഷം രാവിലെ ആ ബുദ്ധിമുട്ടുണ്ടാവും.
വന്നതിന് ശേഷം ആ ഹാ
പക്ഷേ ഇവിടെ വന്നിട്ട് നമ്മൾ എക്സസൈസൊക്കെ ചെയ്ത് വീട്ടിൽ പോയി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഒരു പ്രയാസമില്ലാന്ന് മാത്രമല്ല, പിറ്റേന്ന് രാത്രി ഉറങ്ങിയിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരോടെല്ലാം സംഭവം പറഞ്ഞിരുന്നു.
ഒരു പ്രയാസമില്ല. ആ ഹാ ഹാ
നമ്മ ശരിക്കും ഞാൻ രാത്രി ഉറങ്ങിയെന്ന് വരെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, രാവിലെ ഉറങ്ങി എണീച്ചാലും പ്രശ്നം ഉണ്ടാവില്ല. എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അതേപോലെ. പക്ഷെ ഇപ്പോൾ ആദ്യം നേരത്തെ കണ്ടിന്യൂ ആയിരുന്നു, ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന പിറ്റേന്ന് മുതൽ എനിക്ക് സ്വന്തമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ഹാ വിഷയങ്ങളൊന്നുമില്ല.
ഞാൻ എൻ്റെ എൻ്റെ ആഷിഫാനോടൊക്കെ പറഞ്ഞിരുന്നു എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ രാവിലെ ഇവിടെ വന്ന് എക്സസൈസ് ചെയ്ത് തിരിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ കടയിലൊക്കെ പോയിട്ട് വെറുതെ ഇരിക്കുകയാണ്, ഒന്നും അങ്ങനെ തോന്നൂല, എല്ലാം അസ്വസ്ഥതയാണ്. ഡോക്ടറെ കാണിക്കണോ വേണ്ടയോ, മരുന്ന് കഴിക്കണോ എന്നൊക്കെ അങ്ങനെ വിചാരിച്ചിട്ടൊന്നും ചെയ്യും. പക്ഷേ ഇപ്പോൾ അൽഹംദുലില്ലാ എല്ലാവരോടും ഒരു സന്ദേശം കൂടി പറയാണ്, കാരണം ഇത് അനുഭവം എൻ്റെതുണ്ടാവും, പറയാൻ പലരും മടിക്കും.
അതെ അതെ
അതുകൊണ്ട് എല്ലാവരും പറയാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആവേശം കൊണ്ട് പറയുന്നതാണ്.
അതെ അതെ
അത്രയും ഗുണം ചെയ്തിട്ടുണ്ട് ഈ സം പിന്നെ സം കൂട്ടായ്മ എനിക്കൊരുപാട്, അതായത് ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് അത് നമ്മളിലേക്ക് എത്തിയെന്ന് പറയില്ലേ, നമ്മൾ ആഗ്രഹിക്കുന്ന എന്തോ അത് നമ്മളിലേക്ക് എത്തും.
അതെ അതെ
ഇങ്ങനെ ഒരു കൂട്ടായ്മയെക്കുറിച്ച് സ്വപ്നം കണ്ടതല്ല, സത്യത്തിൽ ഇങ്ങനെയാണെന്ന് സംഭവിക്കുമെന്നൊക്കെ, പക്ഷേ സംഭവിച്ചു എന്ന് മാത്രം പറയുക.
അതെ അതെ
അതുകൊണ്ട് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഓക്കെ, വെരി ഗുഡ്. ഓക്കെ, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് വരും അല്ലേ? ഏഴു ദിവസമല്ല, നമ്മൾ കണ്ടിന്യൂ ആയിട്ട് വരുന്ന ആളുകൾ. അപ്പോൾ എന്ത് ചെയ്യണം? എല്ലാവരും സ്ഥിരം വരണം. യാതൊരു രൂപത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, ഒഴിവ് ഉണ്ടാവരുത്. ഇനി അഥവാ നിങ്ങൾ വേറെ എന്തെങ്കിലും യാത്രയോ കാര്യങ്ങളൊക്കെ സംഭവിച്ചു എന്ന് വിചാരിക്കാം, എന്ത് ചെയ്യണം? അവിടെ നിന്ന് രാവിലെ ചെയ്യണം. ഇതെന്തില്ല, നിങ്ങൾ ഇവിടെ വരുന്നത് അങ്ങനെയല്ല, ഇതൊരു കൂട്ടായ്മയാണ്. വരുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ എല്ലാവരും കൂടെ ചെയ്യും. ഇനി ഒരു ദിവസം നമുക്ക് ലീവോ എന്തോ പ്രയാസം വന്നു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ചെയ്യാം. എന്ത് ചെയ്യാൻ പാടില്ല, ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്തുകൊണ്ടിരിക്കുക. രാവിലെ ഒരു എനർജി കിട്ടും അല്ലേ? നമ്മളൊരു എനർജി ബൂസ്റ്റാണ് രാവിലെ. നമുക്ക് റീചാർജ് ചെയ്യാം, എനർജി റീചാർജ് ചെയ്യാം രാവിലെ തന്നെ. അപ്പോൾ ആ ദിവസം എന്ത് ചെയ്യും, നല്ലൊരു എനർജി കിട്ടും, നല്ലൊരു സ്റ്റാമിന കിട്ടും. ഓക്കെ, അപ്പോൾ ഇനി പിന്നെ നന്നായിട്ട് നിങ്ങൾ എല്ലാ ആളുകളും എന്ത് ചെയ്യുന്നുണ്ട്?